സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഈ മാസം ഇരുപത്തിയൊൻപതിന് മലപ്പുറത്ത് നടക്കുന്ന മലപ്പുറം ഫുട്ബോൾ ക്ലബിന്റെ ഔപചാരിക ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥം വണ്ടൂരിൽ ഹിറ്റ് ദ ഗോൾ കാമ്പയിൻ സംഘടിപ്പിച്ചു. C I B Pradeep Kumar ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാവണം. ഫുട്ബോളിനെ അതിന്റെ എല്ലാ തലത്തിലേക്ക് ഉയർത്താനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. അതുണ്ടാവട്ടെ. ഫുട്ബോൾ എന്ന് പറയുമ്പോൾ ഒത്തൊരുമയും കൂട്ടായ്മയുടെയും ഏഹ്, കളിയാണ്. അത് നമുക്ക് പ്രച അത് നല്ല പ്രചാരം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി അത് കൂടുതൽ ശക്തമായ രീതിയിൽ പ്രചരിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകാം. ഏഹ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ നിങ്ങളെ എല്ലാവരുടെയും അനുമതിയോടുകൂടി പ്രഖ്യാപിക്കുകയാണ്.
സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് കളിക്കുന്ന ഏക ടീമാണ് എം എഫ് സി. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് വി എം സി മൈതാനത്ത് പ്രചരണ പരിപാടികളുടെ ഭാഗമായി നാട്ടുകാർ പന്ത് തട്ടിയത്.
സൂപ്പർ ലീഗ് കേരള പന്ത് വാരണ പൂരം ഇന്നലെ ഫ്ലാഗ് ഓഫ് ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പം ഇന്ന് നമ്മളിവിടെ വണ്ടൂർ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളെ ഈ ഒരു മലപ്പുറം എഫ് സിയുടെ ക്യാമ്പയിൻ ക്യാമ്പയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് സൂപ്പർ ലീഗ് കേരളന്റെ സൂപ്പർ കേരള പാസ് എന്നുള്ള ഒരു പരിപാടിയാണ് നമ്മളിവിടെ വണ്ടൂർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ വണ്ടൂർ സർക്കിൾ ഇൻസ്പെക്ടറായ ശ്രീ പ്രദീപ് കുമാറാണ്. അധ്യക്ഷത വഹിച്ചത് നമ്മുടെ മലപ്പുറം എഫ് സിയുടെ ഡയറക്ടറായ നമ്മുടെ സ്വന്തം നാട്ടുകാരൻ ബേബിക്കാകുമാണ് ഇതിന്റെ ഈ ഒരു അധ്യക്ഷത വഹിച്ചത്. വണ്ടൂരുകാരുടെ സപ്പോർട്ട് എന്താണെന്നുള്ളത് ഞാൻ ഇന്ന് ഈ വേദിയിൽ ഇവിടെ നിന്നപ്പോൾ ഞാൻ മനസ്സിലാക്കി. എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു അത്. വണ്ടൂർ ഏറ്റവും കൂടുതൽ ഈ ഒരു വലയിലോട്ട് ബോൾ എത്തിച്ചത് നമ്മുടെ വണ്ടൂരത്തെ ആൾക്കാരാണ്. അപ്പോൾ വണ്ടൂർ അത്രയും ഫുട്ബോൾ ആരാധന കൊണ്ട് നടക്കുന്ന ജനങ്ങളാണ് വണ്ടൂരുള്ളതെന്ന് മനസ്സിലായി. വണ്ടൂർ ജനങ്ങളുടെ, അതായത് വണ്ടൂരുള്ള ആളുകളുടെ എല്ലാ പിന്തുണയും മലപ്പുറം എഫ് സിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇന്നിവിടെ നടന്ന മലപ്പുറം ഫുട്ബോൾ ക്ലബിന്റെ പ്രൊമോഷനായിട്ട് വന്ന വണ്ടൂരിൽ അവരെ കാര്യങ്ങളെല്ലാം വന്നു, വണ്ടിയെല്ലാം വന്നു. നമ്മൾ പാസ് the goal, അതായിരുന്നു ഇവിടുത്തെ ചലഞ്ച്. വളരെ ഭംഗിയായി നാട്ടുകാരുടെ എല്ലാ സഹകരണത്തോടെ നടന്നു. ഇന്ന് ഇരുപത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ മെയിൻ ലോഞ്ചിങ്. അതിന് എല്ലാവരും ഇവിടെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വന്ന എല്ലാവർക്കും നമ്മുടെ ഏഹ്, സംഘടനയുടെ പേരിൽ ഇതിൽ നന്ദി പറയുന്നു.
എം എഫ് സി ഡയറക്ടർ ബേബി നീലാംബ്ര അധ്യക്ഷത വഹിച്ചു. P Yunus, K T Abdullakutty, Akbar Karumara, K K Mukhtar, Sagar Cheriyappu എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.